ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ അതാ നേരമൊക്കെ വെളുത്തു വരുന്നേ ഉള്ളൂ കേട്ടോ. അമ്മായിയൊക്കെ അഞ്ച് മണിക്ക് അമ്പലത്തിൽ പാട്ട് വെച്ചപ്പോഴത്തേന് എണീറ്റ് അടുക്കളയ്ക്ക് ഇറങ്ങിയിട്ടുണ്ട്. നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. അപ്പോൾ അതാ നേരം വെളുത്തു. അപ്പോഴത്തേന് ഞാൻ പല്ലേക്കലും മുഖം കഴുകലും വെള്ളം പിടിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ആറര ആകുമ്പോഴത്തേനും വെള്ളം വരും. അപ്പോൾ വെള്ളം പിടിക്കലൊക്കെ കഴിഞ്ഞിട്ട് ചായക്ക് കടി ഉണ്ടാക്കുകയാണ്. അപ്പം ഇന്ന് പുട്ടും കടലക്കറി കേട്ടോ. അപ്പോൾ ഏട്ടൻ കുളിക്കാൻ നിൽക്കുകയാണ്. അപ്പം ഞാൻ ആ വഴിയിൽ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ പുട്ടും കുറ്റി ഇങ്ങനെ ഒരു കുറ്റി ആയിരിക്കണു. അപ്പോൾ അതിങ്ങനെ പാത്രത്തിലേക്ക് ആക്കുമായിരുന്നു. അപ്പോൾ ഏട്ടന് വഴി തടസ്സം, അവിടെ ഫ്രിഡ്ജും കൊണ്ടിരിക്കണു. അപ്പോൾ സൗകര്യങ്ങളൊക്കെ കുറവാണ്. അപ്പോൾ ഒരു പലകട മേലെ ഗ്യാസൊക്കെ വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഏട്ടന് അതിനെ അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല. അപ്പോൾ മാറുമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുക, ഞാൻ മാറാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ കലാപരിപാടികളൊക്കെ തുടങ്ങി. അപ്പോൾ പുട്ടടുപ്പത്തായിരിക്കണു. ഒരു രണ്ട് മൂന്ന് കുറ്റി ഞാൻ പു ചുട്ടെടുത്തു കേട്ടോ. ഇനി കടലക്കറിക്ക് ഇനി തേങ്ങ അരയ്ക്കണം. അമ്മായി തേങ്ങയൊക്കെ ചിരവി തരും കേട്ടോ. അവർക്ക് പ്രായമായില്ല, എന്നാലും വേവിക്കണ പോലെയൊക്കെ അവരെല്ലാ പണിയും ചെയ്യും കേട്ടോ. ധോനിവാവ ഉറങ്ങുകയാണ്. അപ്പോൾ അവളോ ഉറങ്ങി എണീക്കുമ്പോഴേക്കും ചിലപ്പോൾ വാശി പിടിക്കും. പാല് മാത്രമല്ലേ ഇപ്പോൾ കൊടുക്കണുള്ളൂ, ഒന്നും കഴിക്കാറിനൊന്നും കൊടുക്കാൻ തുടങ്ങിയിട്ടില്ലല്ലോ. അപ്പോൾ അവൾ ചിലപ്പോൾ എണീച്ച വാശി പിടിക്കും. അപ്പോൾ അവൾ ചീച്ചൊഴുക്കി അപ്പിടുമൊക്കെ കഴിയുമ്പോഴത്തേന് വാശി പിടിക്കുമ്പോഴത്തേന് ഇത് ഉണ്ടാക്കി കഴിയും വേണം. ഏട്ടന് പെട്ടെന്ന് പോകണം പറഞ്ഞിട്ട് ഓട്ടമുണ്ട് പറഞ്ഞു. അപ്പോൾ വേഗം കുളിക്കാൻ പോയി. ഏട്ടൻ പിന്നെ നേരത്തെ ഒന്നും രാവിലെ അത്ര നേരത്തെ ഒന്നും കഴിക്കുകയൊന്നുമില്ല കേട്ടോ ഭക്ഷണം. അപ്പോൾ ഏട്ടന് പിന്നെ ഉള്ളതാണെങ്കിൽ വായിക്ക് രുചിയായിട്ട് എന്തെങ്കിലും കിട്ടണം. കറിയൊക്കെ നല്ല കുറുന്നനെ തേങ്ങ അരച്ച് കുറുന്നനെ വേണം കേട്ടോ, നല്ല കഴിക്കുകയുള്ളൂ. നമ്മളെപ്പോലെ നമ്മൾ സാധാരണ നല്ല തക്കാളി ചാറോ അങ്ങനെയൊന്നും വെച്ച് ഏട്ടൻ കഴിക്കുകയില്ല. അപ്പോൾ ഞാൻ ഏട്ടന് കുറച്ച് കുറുകിയ കറിയല്ലേ ഇഷ്ടം പറഞ്ഞിട്ട് എന്നാൽ തേങ്ങ അരച്ചിട്ട് കടലക്കറി വെക്കാമെന്ന് വിചാരിച്ച് കടലക്കറി അടുപ്പത്ത് വയ്ക്കുകയാണ് കേട്ടോ. മറ്റേ ഗ്യാസിൽ തന്നെ വെച്ചു രണ്ടും. പിന്നെ പുറത്തടുപ്പ് നിങ്ങൾ കണ്ടില്ലേ, ഇവർക്ക് ചൂടുവെള്ളം, പ്രായമായ ആൾക്കാരല്ലേ, അപ്പോൾ അവർക്ക് ചൂടുവെള്ളം വേണം കുളിക്കാനും പിന്നെ പല്ല് തേക്കാനും എല്ലാത്തിനും ചൂടുവെള്ളം വേണം. രണ്ട് മൂന്ന് നാലഞ്ച് തരം ചൂടുവെള്ളം തന്നെ വേണം. അപ്പം ഞാൻ വേഗം അകത്തേക്ക് വേഗം ഇവിടെ തന്നെ ഉണ്ടാക്കി, വേഗം ആവും ചെയ്യല്ലോ ഗ്യാസിലാവുമ്പോൾ. ഞാൻ അവളെ എണീച്ച പെട്ടെന്ന് പോയി നോക്കാം. ഏട്ടൻ്റെ അമ്മയ്ക്കൊന്നും തീരെ വയ്യ, ഒരു സ്പൂണും കൂടി പിടിക്കാൻ വയ്യ കേട്ടോ. വലത് കൈ വീണ് ഒടിഞ്ഞിട്ടേ. അപ്പോൾ അമ്മ മെല്ലെ എണീച്ച് വരുള്ളൂ. പിന്നെ വലിയമ്മായിയൊക്കെ നേരത്തെ എണീക്കും, ചെറിയമ്മായി എണീച്ചിട്ട് മുറ്റടിക്കും, അങ്ങനെയുള്ള പണിയൊക്കെ കഴിയും. അപ്പോൾ ആ പണിയൊക്കെ കഴിഞ്ഞിട്ട് മുപ്പത്തിയാറ് പിന്നെ ജോലിക്ക് പോകും കേട്ടോ. ഇവിടെ അടുത്ത് തന്നെയാണ്, ചെറിയ ജോലിയൊക്കെ ചെയ്യാൻ വേണ്ടി മുതലാളിമാരുടെ ഇടയ്ക്ക് പോകും. അപ്പോൾ അവർ പോകുമ്പോഴത്തേനും എന്തെങ്കിലും ആവണം ആവുകയാണെന്നുണ്ടെങ്കിൽ കഴിച്ചിട്ട് പോകും ചിലപ്പോൾ, ഇല്ലെങ്കിൽ വൈകിട്ടേക്ക് നമ്മൾ അവർ വരുമ്പോഴത്തേനും എടുത്ത് വയ്ക്കും.
അങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ടൊക്കെ അറിയിക്കണം കേട്ടോ. നിങ്ങളാണ് നമ്മുടെ ധൈര്യം. നമ്മുടെ മുന്നോട്ടുള്ള വീഡിയോ ഒക്കെ വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ പുട്ടൊക്കെ ആവാനായി, പുട്ടൊക്കെ ആയി. ഏട്ടൻ പിന്നെ ഓട്ടമൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. ഏട്ടപ്പത്തിന് കുട്ടി എണീച്ചിരിക്കണു. അപ്പം ഇനി അവൾക്ക് പാലൊക്കെ കൊടുത്തിങ്ങനെ കിടത്തിയിരിക്കുകയായിരുന്നു. അപ്പോൾ ഏട്ടൻ വന്ന് കുട്ടീനെയൊക്കെ എടുത്തു. പിന്നെ ഏട്ടൻ ഭക്ഷണം കഴിച്ചു, ചായയൊക്കെ കുടിച്ച് ഏട്ടൻ പോയി കേട്ടോ. പിന്നെ ഞങ്ങൾ ഞാനും അമ്മായിയും കൂടി ഉച്ചയ്ക്കുള്ള പരിപാടിയൊക്കെ നോക്കി. ഉച്ചയ്ക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കറി വേണമല്ലോ. അപ്പോൾ സാമ്പാർ ഉണ്ടാക്കുകയാണ് ഞങ്ങൾ. സാമ്പാറിന് തേങ്ങയൊക്കെ അരയ്ക്കാൻ വേണ്ടിയിട്ട് തേങ്ങയൊക്കെ ചിരവി തന്നു അമ്മായി. അപ്പോൾ തേങ്ങ അരയ്ക്കുകയാണ് ഞാൻ. പിന്നെ അനിയത്തി പറയും, ചേച്ചി അവർ ജോലി കഴിഞ്ഞ് ക്ഷീണിച്ച് പണിയൊക്കെ എടുത്ത് ക്ഷീണിച്ച് വരുന്നതല്ലേ, അപ്പോൾ എന്തെങ്കിലും വായ്ക്ക് രുചിയായിട്ട് നമ്മളുണ്ടാക്കി കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മളല്ലേ ഉണ്ടാക്കി കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി കൊടുത്തിട്ടില്ലെങ്കിൽ നല്ല നമ്മളല്ലേ ഉണ്ടാക്കി കൊടുക്കേണ്ടത്. പിന്നെ അവർക്ക് വായ്ക്ക് രുചിയായിട്ട് എന്തെങ്കിലും കഴിക്കണം, വീട്ടിലേക്ക് വരുന്നത് നമ്മൾ ഉള്ളപ്പോഴെങ്കിലും നല്ല രുചിക്ക് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കണം. ഹോട്ടലത്തെ ഭക്ഷണമൊന്നും വയറിന് സുഖമില്ലാണ്ട് ഏട്ടൻ ആദ്യമൊക്കെ ഇങ്ങനെ ബസ്സിലൊക്കെ പോകുമ്പോൾ രാജേട്ടൻ ബസ് ബസ്സിൽ പോകുമ്പോൾ ഫുള്ള് ഹോട്ടലിൽ നിന്നാട്ടോ കഴിച്ചായിരുന്നു. അങ്ങനെയാണ് ഏട്ടന് ഈ തേങ്ങ അരച്ച കറി തന്നെ വേണമെന്ന് നിർബന്ധമായി. അപ്പോൾ തേങ്ങ അരച്ച കറി അധികം കൂട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഞാൻ അമ്മായി കറി അടുപ്പത്തിച്ചു. അപ്പോൾ ഞാൻ തേങ്ങ അരച്ചു കൊടുക്കുക. ഇനി അതിന് കടുക് വറുത്തിടണം. അപ്പോഴത്തേന് അടിക്കലും കോരലും ധോനി ബേബിനെ കുളിപ്പിക്കണൊക്കെ ഞാൻ. അവരൊക്കെ പ്രായമായ ആൾക്കാരല്ലേ, അവർക്ക് കുളിപ്പിക്കാനൊക്കെ എടുക്കാനും കൈ കൊണ്ടൊന്നും വയ്യ. അപ്പോൾ ഞാൻ തന്നെ കുളിപ്പിക്കുകയൊക്കെ ചെയ്യുക. ധോനി. അപ്പോൾ അങ്ങനെ ഇതാട്ടോ സാമ്പാറൊക്കെ ആയി. സാമ്പാർ പുളിയൊക്കെ വെച്ചിട്ട് തിളയ്ക്കാൻ വേണ്ടി വെച്ചിരിക്കുകയായിരുന്നു. സാമ്പാറിനുള്ളത് തിളച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ തോന്നുന്നുണ്ട് കഴുകിയെടുക്കാൻ. പാത്രം കഴുകുകയാണ് ഞങ്ങൾ. തേങ്ങ അരച്ചൊഴിക്കണം. പിന്നെ അമ്മ കിടക്കുകയായിരുന്നു കേട്ടോ. അമ്മ കുട്ടീനെ നീക്കുമ്പോഴൊക്കെ വന്ന് മെല്ലെ ഒന്ന് അവിടെ കട്ടിലുമായി ഇരുന്നിട്ടൊക്കെ അങ്ങനെ മെല്ലെ ഒന്ന് ഇതാക്കുകയൊക്കെ ചെയ്യും കേട്ടോ, ആട്ടമൊക്കെ ചെയ്യും. അതിനിടയിൽ ഇതാ ഏട്ടൻ ഉറങ്ങാണ്. അതിനിടയിൽ പിന്നെ പാലിയേറ്റീവ് വന്നു കേട്ടോ, പഞ്ചായത്തിൽ നിന്നൊക്കെ ആൾക്കാർ, പ്രായമായ ആൾക്കാരെ നോക്കാനൊക്കെ. അപ്പോൾ അവർ വന്നപ്പോൾ ഏട്ടൻ നീച്ചു, ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെയും പോയി കിടന്നു കേട്ടോ. പിന്നെ മീൻ വറുത്തു, കുറച്ച് മീൻ കൊണ്ടുവന്നായിരുന്നു ഉണക്ക മീനൊക്കെ, അതൊക്കെ വറുത്തു. ഏട്ടൻ രാജേട്ടൻ വന്നിട്ടില്ല. അപ്പോൾ അമ്മ അതാ എണീച്ച് കുട്ടിയുടെ അടുത്ത് ഇരിക്കുന്നുണ്ട് കേട്ടോ. അമ്മായി ഭക്ഷണം കഴിച്ചു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബായ്.